മാർച്ച് എട്ട് വനിതാ ദിനം. ജില്ലാ, സംസ്ഥാന, ദേശീയതല പഞ്ചഗുസ്തി മത്സരങ്ങളിൽ വിജയ സോപാനമേറി PAVARATTY യുടെ കരുത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ് രഹന എന്ന വീട്ടമ്മ. പൊതുവെ സ്ത്രീകൾ കടന്നുവരാത്ത പഞ്ചഗുസ്തിയിലാണ് ധൈര്യത്തോടെ, ഉറച്ച ആത്മവിശ്വാസത്തോടെ രഹനയുടെ കടന്നുവരവ്. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിൽ പഞ്ചാബ്, ഹൈദരാബാദ്, കാശ്മീർ, ഗോവ എന്നിവിടങ്ങളിൽ നടന്ന ദേശീയ മത്സരങ്ങളിലെല്ലാം വെള്ളി, വെങ്കല മെഡലുകൾ രഹന നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗോവയിൽ നടന്ന ദേശീയ മാസ്റ്റേഴ്സ് ആം റെസ്ലിംഗിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാർ തന്നെ രഹനയെ ആദരിച്ചിരുന്നു. ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ പല യോഗ്യത നേടിയെങ്കിലും ഇതുവരെയും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. തായ്ലൻഡിൽ നടക്കുന്ന ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാനാവും എന്ന പ്രതീക്ഷയിലാണവർ. മക്കളായ അദ്നാൻ ബിൻ അബ്ദുറഷീദും അഫ്നാൻ ബിൻ അബ്ദുറഷീദും സംസ്ഥാന, ദേശീയ പഞ്ചഗുസ്തി ജേതാക്കളാണ്. എഴുത്തും കരുത്തും ഇഴചേർന്ന കുടുംബമാണ് രഹനയുടേത്. കവിയും എഴുത്തുകാരനും കലാകാരനുമായ റഷീദ് കെ മുഹമ്മദിന്റെ ഭാര്യയാണ് രഹന.
ഫുൾ ഫാമിലി ഫാമിലി ആ ഹസ്ബൻഡും മക്കളും എല്ലാവരും ഉണ്ട്. മക്കൾ രണ്ടുപേരും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
ഭർത്താവിന്റെ ശക്തമായ പിന്തുണയും പ്രോത്സാഹനവുമാണ് തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണമെന്ന് രഹന പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലയിൽ തന്നെ ആദ്യമായി PAVARATTY യിൽ All India Open Arm Wrestling Championship സംഘടിപ്പിച്ചപ്പോൾ രഹനയായിരുന്നു മുഖ്യ സംഘാടക. ലോക പഞ്ചഗുസ്തി മത്സരത്തിലെ ഒരു സ്വർണമാണ് രഹന ഇപ്പോൾ സ്വപ്നം കാണുന്നത്. അടുത്തു നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ അമ്മയ്ക്കും മക്കൾക്കും ഒരേ വേദിയിൽ സ്വർണം നേടണമെന്ന ആഗ്രഹവുമുണ്ട്.
സ്ത്രീകളോട് പറയാനുള്ളത്, നമുക്ക് ജോബും പിന്നെ അതേപോലെ തന്നെ നമുക്ക് വിദ്യാഭ്യാസം മാത്രം പോരാ. നമുക്ക് ശരിക്കും നമുക്കൊരു കരുത്തും മനക്കരുത്തും വേണം. നമുക്ക് വീട്, അതേപോലെ കുട്ടികൾ, കുടുംബം, അത് മാത്രമല്ല, നമുക്കും ചില സ്പേസുകളുണ്ട്. വേറൊരു സ്പേസ് കൂടി ഉണ്ടെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം.